മലയാളികൾ ഉള്ളിടത്തോളം കാലം മറക്കാൻ സാധ്യതയില്ലാത്ത കലാകാരനാണ് നടൻ മാമുക്കോയ. അത്രയ്ക്ക് ആണ്ടുകിടക്കുകയാണ് ചലച്ചിത്രപ്രേമികളുടെ മനസ്സിൽ മാമുക്കോയ എന്ന നടൻ. കോഴിക്കോടിന്റെ നാട്ടുഭാഷയിലുള്ള സംസാരവും ചിരിയും ഓരോ മലയാളിയുടെയും കൽബിലുണ്ടാകും. നാട്ടുജീവിതത്തിന്റെ സ്വാഭാവികത ഒപ്പിയെടുത്ത സവിശേഷമായ അഭിനയശൈലിയുടെ ഉടമയായിരുന്നു മാമുക്കോയ. കോഴിക്കോടൻ തനിമയുള്ള അഭിനയരീതിയും സംഭാഷണചാതുര്യവും നർമ്മബോധവും മാമുക്കോയയെ വ്യത്യസ്തനാക്കി. അദ്ദേഹത്തിന്റെ വേർപാട് സംഭവിച്ചിട്ട് ഒരു വർഷം പിന്നിടുന്നു. മലയാള സിനിമയ്ക്കുണ്ടായ വലിയ നഷ്ടമാണ് മലയാളികളുടെ സ്വന്തം ഗഫൂർക്കയുടെ വേർപാട്. ഇന്നും കോഴിക്കോട്ടെ അദ്ദേഹത്തിന്റെ വീടിന്റെ വീഡിയോ കോൾ കാണുമ്പോൾ ഉമ്മറത്ത് നിറചിരിയോടെ അദ്ദേഹവും ഉണ്ടായിരുന്നുവെങ്കിലെന്ന് ഓരോ സിനിമാ പ്രേമിയും ആഗ്രഹിച്ചു പോകാറുണ്ട്. രണ്ട് ദിവസം വെന്റിലേറ്ററിൽ ജീവനു വേണ്ടി പൊരുതിയ ശേഷമാണ് മാമുക്കോയ മരണത്തിന് കീഴടങ്ങിയത്. ക്യാൻസർ അടക്കമുള്ള പല വാർദ്ധക്യ സഹജ രോഗങ്ങളെയും നേരിട്ട് കൊണ്ടിരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രിയ നടൻ ഗുരുതരാവസ്ഥയിലാണെന്ന് വാർത്ത വന്നപ്പോൾ മുതൽ പ്രാർത്ഥനയിലായിരുന്നു ആരാധകർ. പക്ഷേ പ്രതീക്ഷിക്കാൻ തക്കവണ്ണം ഒന്നും സംഭവിച്ചില്ല. മലയാള സിനിമയുടെ മാത്രമല്ല മലയാളിയുടെ തന്നെ ഒരു കാലഘട്ടത്തിന്റെ ചിരിയാണ് മാമുക്കോയയുടെ വിയോഗത്തിലൂടെ ഇല്ലാതെയായത്. നാടകകലയാണ് സിനിമയിലേക്ക് മാമുക്കോയയെ എത്തിച്ചത്. കെ ടി മുഹമ്മദിന്റെ അടക്കമുള്ള പ്രസിദ്ധ നാടകങ്ങളിലൂടെ ജനമനസ്സുകളിൽ പതിഞ്ഞ കലാകാരനായിരുന്നു. കോഴിക്കോടെ വീട്ടിൽ ചെന്നാൽ മാമുക്കോയയുടെ അധികം ഫോട്ടോസ് കാണാൻ സാധിക്കില്ല. വീട്ടിൽ അദ്ദേഹത്തിന്റെ ഫോട്ടോകൾ സൂക്ഷിച്ചിട്ടില്ല. മൂന്നോ നാലോ ചിത്രങ്ങൾ മാത്രമേയുള്ളൂ. ഫോട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത് മനസ്സിന് കൂടുതൽ വേദന നൽകുന്നുവെന്ന് തിരിച്ചറിഞ്ഞാണ് കുടുംബം ഫോട്ടോകൾ അധികം കണ്ണെടുത്തുന്നിടത്ത് സ്ഥാപിക്കാത്തത്. അത്രമേൽ കുടുംബം അദ്ദേഹത്തെയും അദ്ദേഹ കുടുംബത്തെയും സ്നേഹിച്ചിരുന്നു. സിനിമയിൽ ഇത്രയേറെ വളർന്നിട്ടും കോഴിക്കോട് വിട്ട് എങ്ങോട്ടും പോകാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. ഷൂട്ടിംഗ് സെറ്റിൽ നിന്നും അദ്ദേഹം ഓടിവരാൻ ഇഷ്ടപ്പെട്ടിരുന്നത് കോഴിക്കോടിന്റെ മണ്ണിലേക്കാണ്. മാമുക്കോയയുടെ കൊച്ചുമകന്റെ വാക്കുകളാണിപ്പോൾ വൈറലായത്. സിനിമയിലുള്ളതുപോലെയാണ് വീട്ടിലും ഉപ്പച്ചി എന്നാണ് കൂടുതൽ പേരും ഞങ്ങളോട് ചോദിക്കാറുള്ളത്. വല്യുപ്പയാണെങ്കിലും എല്ലാവരും അദ്ദേഹത്തെ ഉപ്പച്ചി എന്നാണ് വിളിച്ചിരുന്നത്. വീട്ടിലും തമാശയൊക്കെയുണ്ട്. റെസ്ലിംഗ്, ബോക്സിംഗ് ഒക്കെ ചെയ്തിരുന്നുവെന്ന് ഞങ്ങൾ കുഞ്ഞായിരിക്കുമ്പോൾ ടി വിയിൽ വീഡിയോകൾ കാണുമ്പോൾ ഉപ്പച്ചി പറയുമായിരുന്നു. അന്ന് അതൊക്കെ ഞങ്ങളും വിശ്വസിച്ചു. വളർന്നപ്പോഴാണ് സത്യം മനസ്സിലായത്. വീട്ടിലും നല്ല കോമഡിയാണ്. ഇടയ്ക്ക് ചെസ്സും കാർഡ്സും ലൂഡോയുമൊക്കെ കളിക്കാൻ വരും. ചെസ്സിൽ ഉപ്പച്ചിയെ തോൽപ്പിക്കാൻ പാടാണ്. നമ്മുടെ ഇഷ്ടത്തെ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയായിരുന്നു ഉപ്പച്ചി. അടുത്ത സുഹൃത്തായി എപ്പോഴും ഉപ്പച്ചി പറയാറ് ഇന്നസെന്റ് അങ്കിളിനെ കുറിച്ചാണ്. അവർ തമ്മിൽ ഭയങ്കര അടുപ്പമായിരുന്നു. മുമ്പൊക്കെ ഇന്നസെന്റ് അങ്കിൾ വീട്ടിൽ വരുമായിരുന്നു. ലൊക്കേഷനിലേക്ക് വല്യുപ്പ ആരെയും കൊണ്ടുപോകാറില്ല. എപ്പോഴും ഷൂട്ടിംഗ് തന്നെയാണ്. വളരെ വിരളമായിട്ടാണ് വീട്ടിലിരിക്കാറ്. ഷൂട്ടിങ്ങിന് പോകുന്നതാണ് അദ്ദേഹത്തിന്റെ സന്തോഷമെന്നും കൊച്ചുമകൻ ഹാൻ പറയുന്നു. പ്രമുഖർ മാമുക്കോയയുടെ സംസ്കാര ചടങ്ങിലേക്ക് എത്താതിരുന്നത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ശേഷം mohanlal, സത്യൻ അന്തിക്കാട് തുടങ്ങിയവർ അദ്ദേഹത്തിന്റെ കുടുംബത്തെ ആശ്വസിപ്പിക്കാനെത്തിയിരുന്നു.